നമസ്കാരം, ഏവർക്കും എയിം ഇരിട്ടിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കളമൊക്കെ വരച്ചുകൊണ്ടാണ് അല്ലേ? കബഡി നിർത്താൻ പോയതൊന്നുമല്ല. പക്ഷെ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് നോക്കൂ. ആർമി റാലി 2024-25 എല്ലാ മക്കൾക്കും അറിയാം. അവസാനമായിട്ട് ഇന്ന് പുറത്തു വന്നത് കാലിക്കറ്റ് എയറുടെ, തിരുവനന്തപുരം എയറുടെ അല്ലെങ്കിൽ ZRO ബാംഗ്ലൂരിന്റെ റിസൾട്ട് കൂടി പുറത്തു വന്നു. അതോട് കൂടിയിട്ട് ഈ കഴിഞ്ഞ ആർമി റിക്രൂട്ട്മെന്റ് റാലിയുടെ എല്ലാ എയറുകളുടെയും റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ നോക്കുന്നത് കാലിക്കറ്റ് എയറുടെയും തിരുവനന്തപുരം എയറുടെയും ഇത്തവണത്തെ സെലക്ഷൻ ചെയ്ത കുട്ടികളുടെ എണ്ണമാണ്. ഇത്തവണത്തെ സെലക്ഷൻ നേടിയെടുക്കുന്ന അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന എഴുത്തു പരീക്ഷ പാസ്സായ എല്ലാ മക്കളെയും അനുമോദിക്കുന്നതോടൊപ്പം അതിനെ നമ്മളൊന്ന് അവലോകനം ചെയ്ത് നോക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. നോക്കൂ, GDയിൽ എയറോ കാലിക്കറ്റിൽ നിന്ന് 2550 പേരെ സെലക്ഷൻ ചെയ്തു. തിരുവനന്തപുരം എയറോയിൽ 2465 പേരെ സെലക്ഷൻ ചെയ്തു. ടെക്നിക്കലിൽ 192 പേരെയാണ് കാലിക്കറ്റിൽ നിന്ന് സെലക്ട് ചെയ്തപ്പോൾ തിരുവനന്തപുരം 137. വുമൺ മിലിറ്ററി പോലീസിൽ 46 പേരെ കാലിക്കറ്റ് എയറോയിൽ നിന്നും 76 പേരെ തിരുവനന്തപുരം എയറോയിൽ നിന്ന്. OA office assistant അഥവാ ക്ലർക്ക് എന്ന് ഇതുവരെ നമ്മൾ വിളിച്ചിരുന്ന പോസ്റ്റിൽ നിന്ന് 30 പേരെ കോഴിക്കോടും 23 പേരെ തിരുവനന്തപുരത്തു നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിപ്പായി ഫാർമ എന്ന പോസ്റ്റിലേക്ക് കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തു നിന്നും 2 പേരെ വീതമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ട്രേഡ്മാന്റെ കാര്യത്തിലാണെങ്കിൽ ട്രേഡ്മാൻ 10th pass 77 പേരെ കോഴിക്കോട് നിന്നും 69 പേരെ തിരുവനന്തപുരത്തു നിന്നും. 8th pass ആണെങ്കിൽ 20 പേരെ കോഴിക്കോട് നിന്നും 4 പേരെ മാത്രം തിരുവനന്തപുരത്തും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സോൾജിയർ നഴ്സിംഗ് അസിസ്റ്റന്റ് ആണെങ്കിൽ 60 പേരെ കോഴിക്കോട് ഏറയിൽ നിന്നും 59 പേരെ തിരുവനന്തപുരം ഏറയിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അതോടൊപ്പം JCO RT എന്നൊരു പോസ്റ്റ് ഉണ്ട്. അതിൽ കോഴിക്കോട് ഏറയിൽ നിന്ന് ആരുമില്ല, അപേക്ഷിച്ചവരുണ്ടാവില്ല, അല്ലെങ്കിൽ യോഗ്യത നേടിയിട്ടില്ല. തിരുവനന്തപുരം ഏറയിൽ നിന്ന് 2 പേർ. എന്താണ് ഈ JCO RT എന്നുള്ളത് മനസ്സിലാക്കണം നിങ്ങൾ. JCO junior commission officer religious teacher എന്നുള്ളതാണ് അത്. റിലീജിയസ് ടീച്ചർ നമ്മുടെ പള്ളിയിലെ അച്ഛന്മാര്, മസ്ജിദിലെ പ്രാർത്ഥന നടത്തുന്നവര്, അമ്പലത്തിലെ പൂജാരി, അങ്ങനെ റിലീജിയസ് കാര്യങ്ങളിൽ പ്രാഗൽഭ്യം നേടിയിരിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഇത്. മക്കളെ, ഇതിൽ നിന്ന് മനസ്സിലാക്കണം, എല്ലാ തവണ റിക്രൂട്ട്മെന്റ് നടക്കുമ്പോഴും പല ആളുകളും പരസ്പരം പറയുന്ന ഒരു കാര്യമാണ്, തിരുവനന്തപുരം എയറിൽ നിന്ന് കൂടുതൽ ആളുകളെ എടുക്കുന്നു, കോഴിക്കോട് എയറിൽ നിന്ന് കുറച്ച് പേരെ എടുക്കുന്നുള്ളത്. അതൊക്കെ വളരെ തെറ്റാണ്. യോഗ്യത തേടുന്ന ആളുകളെ എടുക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. നോക്കൂ, ഇവിടെ തന്നെ 465, ഇവിടെ 550, കുറവ് വന്നു. 192, 137, 46. വുമൺ മിലിറ്ററി പോലീസ് കുറച്ചുകൂടി യോഗ്യത ഇവിടെ തേടി, ഇവിടെ 76 കുട്ടികളെ എടുത്തു. 30, 23, 77, 69, 20, 4. എവിടെ നോക്കിക്കഴിഞ്ഞാലും അതനുസരിച്ചുള്ള മാറ്റങ്ങളിൽ ഈ തവണ കാലിക്കറ്റ് എയറോ തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? നന്നായി പരിശ്രമിച്ചവർക്കെല്ലാം എക്സാം ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ പരിശ്രമിച്ചില്ല എന്നല്ല പറയുന്നത്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കുട്ടികൾ മനസ്സിലാക്കിയത്, പരാജയപ്പെട്ട കുട്ടികൾക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് പ്ലസ് 2 എക്സാമോ അല്ലെങ്കിൽ ഡിഗ്രിയുടെ എക്സാമോ നടക്കുന്ന സമയമായതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ ഈ ആർമി പരീക്ഷയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല. സോറി, അതുകൊണ്ടാണ് അവർക്ക് ഇത്തവണ ക്വാളിഫൈഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അല്ലാതെ അവർ കഴിവില്ലാത്തവരായതുകൊണ്ടൊന്നല്ല. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും അതിനെ ശ്രമിക്കണം. ഇനി ഈ ഒരു ഫസ്റ്റ് ഇത് കഴിഞ്ഞത് ആർമിയുടെ എഴുത്തു പരീക്ഷ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇനി എഴുത്തു പരീക്ഷയ്ക്ക് ശേഷമുള്ള ഘട്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഒരു വിജയിയെ കൂടുതൽ വിജയിയാക്കുന്നതും ജോലി ഉറപ്പുവരുത്തുന്നതും. എന്താണത്? നമുക്ക് റാലി ഡേറ്റ് ഓൾറെഡി തന്നിട്ടുണ്ട്. കാലിക്കറ്റ് റാലിക്കാർക്കാണെങ്കിൽ 18 ജൂലൈ ടു 25 ജൂലൈ, 18 ടു 25 ജൂലൈ കൽപ്പറ്റയിൽ വെച്ച്, കൽപ്പറ്റ എവിടെയാ മക്കളെ? വയനാടാണ്. വയനാട് കൽപ്പറ്റയിൽ വെച്ച് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ തിരുവനന്തപുരത്തിന്റെ ഡേറ്റ് ഒക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഡേറ്റ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 6 നവംബർ ടു 15 നവംബർ എന്ന്. എന്നാൽ ആ സ്റ്റേഡിയം ഏതാണെന്നുള്ളത് ഇതുവരെ ഡിസിഷൻ ചെയ്തിട്ടില്ല. അത് പിന്നീട് അറിയിക്കും. അതോടൊപ്പം ഈ NA എന്നെഴുതിയ വാക്കിന് ഒരർത്ഥം കൂടിയുണ്ട്. എല്ലാ നഴ്സിംഗ് അസിസ്റ്റന്റെയും, അത് കാലിക്കറ്റിന്റെ ആയാലും തിരുവനന്തപുരത്തെ ഈ നഴ്സിംഗ് അസിസ്റ്റന്റെയും കൂടി ഫിസിക്കൽ നടക്കുക 6 നവംബർ 11 നവംബറിലുള്ള തിരുവനന്തപുരത്തിന്റെ നിർണ്ണയിക്കുന്ന റിക്രൂട്ട്മെന്റ് റാലി സ്ഥലത്ത് വെച്ചായിരിക്കും എന്ന് ഓർക്കുക. അപ്പൊ ഈ ഡേറ്റിലേക്ക് നോക്കുക, 18 ജൂലൈ ടു 25 ജൂലൈയിലേക്ക് ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. 18 തുടങ്ങാന്ന് വെച്ചാൽ നാളെ 1-ാം തീയതിയാണ്. അപ്പോൾ എന്താണ്, തീർച്ചയായിട്ടും ഈ ഒരു 40 ദിവസം 45 ദിവസത്തോളം നിങ്ങൾ കഠിനമായി പരിശീലനം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റാലി നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാം. ഇനി നെക്സ്റ്റ് റാലിയുടെ ബാലൻസ് ഷെഡ്യൂൾ എന്താണ്? Balance selection procedure. C exam പാസ്സായി. ഇനി ബാലൻസ് സെലക്ഷൻ പ്രൊസീജിയർ എന്താണ് മക്കളെ?
1600 മീറ്റർ ഓട്ടം, അതായത് ആദ്യം ഉണ്ടാകുന്ന എന്താണ്? ഓട്ടമാണ്. 1200 ഓട്ടം അപ് ടു 5:30 സെക്കൻഡ്, എന്താണ് 5 മിനിറ്റും 30 സെക്കൻഡ് കൊണ്ടും ചെയ്താൽ ഫസ്റ്റ് ഗ്രൂപ്പിലെത്തി. ഓക്കെ, ഇനി 5 മിനിറ്റ് 45 സെക്കൻഡിലുമാണ് എത്തുന്നതെങ്കിൽ സെക്കൻഡ് ഗ്രൂപ്പിലും എത്തി ഈ വ്യക്തികൾ പാസ്സായി. ഫസ്റ്റ് ഗ്രൂപ്പിലുള്ള ആളാണെങ്കിൽ ഈ ഫസ്റ്റ് ഗ്രൂപ്പിലുള്ള ആൾക്ക് 60 മാർക്ക്, സെക്കൻഡ് ഗ്രൂപ്പിലുള്ള ആൾക്ക് 48 മാർക്ക് ലഭിക്കും റണ്ണിങ്ങിന് വേണ്ടി. ഇനി അത് പെൺകുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ 1600 മീറ്റർ തന്നെയാണ് കേട്ടോ രണ്ട് കൂട്ടർക്കും. പെൺകുട്ടികൾക്ക് 7.5 മിനിറ്റിൽ ഓടി തീർത്താൽ ഫസ്റ്റ് ഗ്രൂപ്പ് 7.5 മിനിറ്റിൽ, 8 മിനിറ്റിൽ ഓടി തീർത്താൽ അവര് സെക്കൻഡ് ഗ്രൂപ്പ്. 8:01 ആയാൽ എന്തായിരിക്കും? ഓട്ടോമാറ്റിക് ഫെയിലായി. 5:46 ആയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഫെയിൽ ആവും. മാർക്ക് രണ്ട് കൂട്ടർക്കും സെയിം ആണ്, അത് മറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി അതിനുശേഷം അതർ എന്താണ്? മറ്റുള്ളവ എന്താണ്? ആൺകുട്ടികൾക്ക് പുള്ളപ്പുണ്ട്. മിനിമം 6 എണ്ണം ചെയ്താൽ മാത്രമേ വ്യക്തി പാസ്സാവുള്ളൂ. എത്ര എണ്ണം ചെയ്യണം? 6 എണ്ണം ചെയ്താൽ മാത്രമേ പാസ്സാവുകയുള്ളൂ. അതിനുശേഷം സിഗ്സാഗ് ബാലൻസ്, വളഞ്ഞ വളഞ്ഞ ഒരു മാർഗത്തിലൂടെ നടന്നു പോവുക. 9 അടി ഡിച്ച്, ആൺകുട്ടികൾക്കാവുമ്പോൾ 9 അടി നീളത്തിലുള്ളൊരു കുഴി ചാടിക്കിടക്കുക എന്നുള്ള ഇതൊക്കെ വളരെ ഈസി ആയിട്ട് കാര്യങ്ങളാണ്. ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ ജീവിച്ചിരിക്കുന്ന നമുക്ക് സ്വാഭാവികമായിട്ട് പാടത്തും പറമ്പത്തും പറമ്പത്തൂടെ നടക്കുന്ന നമ്മൾക്ക് കൃത്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ആർക്കും ടെൻഷൻ വേണ്ട. ഇതൊന്നും ഫെയിൽ ആവുന്ന ആരെയും ഇതുവരെ ആർമി റിക്രൂട്ട്മെന്റിൽ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം, പ്രത്യേകിച്ചും മലയാളികൾ. ഓക്കെ, ഇനി പുള്ളപ്പിൽ 6 എണ്ണം ചെയ്യുന്നയാൾക്ക് 16 മാർക്ക്, അയാൾ 7 എണ്ണം ചെയ്താൽ 21 മാർക്ക്, 8 എണ്ണം ചെയ്താൽ 27 മാർക്ക്, 9 എണ്ണം ചെയ്താൽ 33 മാർക്ക്, 10 എണ്ണം ചെയ്താൽ 40 മാർക്ക്. 10 എണ്ണം വരെ ജയിക്കുള്ളൂ, 10 എണ്ണം ചെയ്താൽ 40. മക്കളെ, ഒരാൾ ഓടി വന്ന് ഫസ്റ്റ് ഗ്രൂപ്പിൽ വന്നു, ആ വ്യക്തിക്ക് 60 മാർക്ക് റണ്ണിങ്ങിന്റെ കിട്ടി, 10 പുള്ളപ്പ് പഠിച്ചു, 40 മാർക്കും കിട്ടി. നമ്മളെ ഫിസിക്കൽ എത്രയിലാണ്? 100-ലാണ്. അപ്പോ ഈ വ്യക്തിക്ക് 100 മാർക്കും നേടാൻ പറ്റും. എക്സാം കഴിഞ്ഞു. എക്സാമിനെ കുറിച്ച് ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി നിങ്ങളെ സെലക്ഷൻ തീരുമാനിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ ഫിസിക്കൽ കൂടിയാണ്. തീർച്ചയായിട്ടും 100 മാർക്കിന്റെ എക്സാം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് 40 ആയിരിക്കാം, 45 ആയിരിക്കാം, 70 ആയിരിക്കാം, 80 ആയിരിക്കാം, എത്രയോ മാർക്ക് കിട്ടി. ഇനി ഈ മാർക്ക് നിങ്ങൾക്ക് കൃത്യമായി നിർണ്ണയിക്കാൻ പറ്റുന്ന മാർക്കാണ്. ഈ മാർക്ക് കൂടി കിട്ടിയാൽ സെലക്ഷനോട് നിങ്ങൾ ഒരു പടി കൂടി അടുത്തു എന്ന് പറയാം. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ സെലക്ഷൻ ആയി എന്ന് പറയാമായിരുന്നു. ഇനി അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതിന് ശേഷം ഈ പെൺകുട്ടികളെ സംബന്ധിച്ചാകുമ്പോൾ ഉണ്ടോ, തീർച്ചയായിട്ടും അവരുടെ റണ്ണിങ്ങിന് ശേഷം അവർക്കുള്ളത് 10 അടി ലോങ് ജമ്പ്, 3 അടി ഹൈ ജമ്പ്. ഇതിന് രണ്ടിനും മാർക്കില്ല. പകരം അത് ക്വാളിഫൈഡ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ മെയിനായിട്ടുള്ളത് റണ്ണിങ് ആണ്. റണ്ണിങ്ങിൽ മാത്രമേ 100-ൽ 100 മാർക്കും അവർക്ക് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, ഇനി അടുത്ത ഘട്ടമായിട്ട് ഇമ്പോർട്ടൻസ് മക്കളെ ചിന്തിക്കേണ്ടത് ഈ റണ്ണിങ് കഴിഞ്ഞതിനുടനെ ശേഷമാണ് ഇവര് നിങ്ങൾക്ക് മറ്റൊരു ടെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ റണ്ണിങ് കഴിഞ്ഞ് മറ്റൊരു ടെസ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഒരു പക്ഷെ അതിനുശേഷം നടത്തുന്ന ഒരു മെയിൻ ടെസ്റ്റാണ് ഹൈറ്റ്. ആർമിയിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് കാര്യമാണ്. ഒരു ഓഫീസ് അസിസ്റ്റന്റ് ആണെങ്കിൽ 162 സെന്റിമീറ്ററും അല്ലെങ്കിൽ ഒരു GDയിലോ അതല്ലെങ്കിൽ ടെക്നിക്കലിലോ അങ്ങനെ ഏതിലെങ്കിലും ആണ് നമ്മൾ പങ്കെടുക്കുന്നതെങ്കിൽ തീർച്ചയായും 166 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. 166 സെന്റിമീറ്ററിലൊക്കെ താഴെ ഹൈറ്റുള്ള ഒത്തിരി പേര് അപേക്ഷിച്ചിട്ട് തീർച്ചയായും പരീക്ഷയും എഴുതി നല്ല മാർക്കോട് പാസ്സായിട്ടുണ്ടാകാം. പക്ഷെ അവിടെ ഹൈറ്റ് കുറവാണെങ്കിൽ തീർച്ചയായും അവരെ ഔട്ടാക്കികൾ. അതുപോലെ ഓരോരുത്തരുടെയും ഹൈറ്റിന്റെ അനുസരിച്ച് വെയിറ്റ് അവർക്ക് ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമാണ്. ആ ഹൈറ്റും വെയിറ്റും തമ്മിലുള്ള ഇക്വേഷൻ നോക്കേണ്ടി വരും. അത് നോക്കി അതനുസരിച്ചിട്ടില്ലെങ്കിൽ വെയിറ്റ് കുറവാണെങ്കിൽ ആ വ്യക്തിയെയും അവര് പുറത്താക്കും. അതിലെല്ലാം ഏറ്റവും ഉപരി ഏറ്റവും ഇമ്പോർട്ടൻസ് ആയ കാര്യം ചെസ്റ്റ് ആണ്. ഈ ചെസ്റ്റ് സാധാരണഗതിയിൽ ചോദിച്ചിരിക്കുന്നത് 77 82 എന്നാണ്. അതായത് നോർമലിൽ ഒരാളുടെ ചെസ്റ്റ് 77 ആണെങ്കിൽ വികസിപ്പിക്കുമ്പോൾ 5 സെന്റിമീറ്റർ കൂടി 82 ആണ്. അപ്പൊ 80 ഉള്ള ഒരാളാണെങ്കിൽ 80 80, 90 ഉള്ള ആളാണെങ്കിൽ 90 95 എന്നുള്ള രീതിയിലേക്ക് വികസിപ്പിക്കാൻ ആ വ്യക്തിക്ക് കഴിയണം. ഇതുകൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് രണ്ടാമത്തെ കടമ്പ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മൂന്നാമത്തെ കടമ്പ എന്നുള്ള രീതിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയ ഇത്തവണ മുതൽ നടപ്പാക്കുന്ന അഡാപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടാവുക. ഈ ടെസ്റ്റിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചില ആശയക്കുഴപ്പങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമെങ്കിലും നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് ഈ ടെസ്റ്റ്, ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള കൃത്യമായ വിവരണങ്ങൾ നമുക്ക് നൽകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് നൽകാൻ കഴിയും. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ റണ്ണിങ്ങിന് വേണ്ടി നന്നായി പ്രാക്ടീസ് ചെയ്യാം. അതോടൊപ്പം ഈ മെഡിക്കൽ എക്സാമിനേഷൻ ഈ ടെസ്റ്റിന് ശേഷമുള്ളതാണ്. അപ്പൊ ഈ മെഡിക്കൽ എക്സാമിനേഷന് വേണ്ടി എല്ലാവരും നല്ല പോലെ തയ്യാറെടുക്കണം. അപ്പൊ സ്വാഭാവികം മെഡിക്കലിന് വേണ്ടി എന്താ മക്കളെ, മെഡിക്കലിന് വേണ്ടി തയ്യാറാവണം. നമ്മുടെ ചെവി ക്ലീൻ ചെയ്യുക, പല്ല് ക്ലീൻ ചെയ്യുക, പിന്നെ വേരിക്കോസ് ഉണ്ടോ പയൽസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി പകർച്ചവ്യാധികളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ പരിശോധിച്ച് കണ്ണിന്റെ കാഴ്ച പരിശോധിച്ച് മിഴികൾ അനങ്ങുന്നുണ്ടോ കാര്യം, അങ്ങനെ മെഡിക്കൽ സംബന്ധമായ അഡാപ്റ്റീവ് ടെസ്റ്റ് സംബന്ധമായ ഒരു വീഡിയോ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൂടിയുണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ മക്കളെ, ഇതിലേറ്റവും ഇമ്പോർട്ടൻസ് ആയ മറ്റൊരു കാര്യം ഇതാണ്, റിക്വയർഡ് ഡോക്യുമെന്റ്സ്. നിങ്ങൾ റാലി സ്ഥലത്ത് പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റുകൾ കരുതി പോകണം. എക്സാം പാസ്സായി, റാലി ഡേറ്റ് അറിഞ്ഞു, നമ്മൾ തയ്യാറായി, എല്ലാം ക്വാളിഫൈഡ് ആയിട്ട് പോകുന്നു. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ പോകും. അതിൽ വേണ്ട ഡോക്യുമെന്റ്സ് ആണെന്ന് മക്കളെ, SSLC book, +2 certificate, SSLC, +2, Aadhaar card, ഈ മൂന്നെണ്ണം മസ്റ്റായിട്ട് നമുക്ക് വേണം. അതോടൊപ്പം police clearance, nativity, community, unmarried certificate. Unmarried certificate പലർക്കും ഡൗട്ട് വരും, എവിടുന്ന് വാങ്ങണേ? ഇത് നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വാർഡ് മെമ്പർ അടിക്കുന്ന ഒരു ലെറ്റർ വാങ്ങിപ്പോ പഞ്ചായത്തിൽ പോയി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റും, മലയാളത്തിൽ സർട്ടിഫിക്കറ്റ് വാങ്ങരുത്, തീർച്ചയായിട്ടും ആർമിയിലേക്ക് കൊടുക്കുന്നതായതുകൊണ്ട് ഇംഗ്ലീഷിൽ സർട്ടിഫിക്കറ്റ് വാങ്ങണം. സീലുകളൊക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാത്തിലും മലയാളം സീൽ പാടില്ല, ഇംഗ്ലീഷ് സീൽ. മലയാളത്തിലും ഇംഗ്ലീഷിലും കൂടി സീൽ ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ഓക്കെ, NCC നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഉള്ളവർക്കെല്ലാം NCC വേണം. സ്പോർട്സ് 2 വർഷത്തിനുള്ളിൽ സ്പോർട്സിലെങ്കിലും അച്ചീവ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്. അതിനുശേഷം driving licence, passport size photo, ഒരു 20 നമ്പർ, 20 ഫോട്ടോ എടുക്കാം. ഓർക്കുക, പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ മുൻപ് ഒത്തിരി കാലം മുമ്പ് എടുത്ത ഫോട്ടോ ഉണ്ട്, അത് പറ്റില്ല. ഏകദേശം ഒരു 3 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ എന്നാണ് പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ റിക്രൂട്ട്മെന്റ് അപേക്ഷിച്ച ഫോട്ടോ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുക്കാം. ഒത്തിരി മുടിയൊക്കെ നീട്ടി വളർത്താത്ത, കണ്ണാടിയൊക്കെ വെക്കാത്ത നല്ല ഫോട്ടോ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഫോട്ടോ നിങ്ങൾ കരുതണം. അതോടൊപ്പം ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്. ഈ ക്യാരക്ടർ സർട്ടിഫിക്കറ്റും PCCയും പലരും ഒന്നാണെന്ന് ധരിക്കും. അല്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് PCC ചോദിച്ചാൽ പോലീസ് ക്ലിയറൻസ് ആണ് കിട്ടുന്നത്. നിങ്ങളുടെ പേരിൽ കേസുകളില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് തരാൻ അവർക്ക് കഴിയും. എന്നാൽ നിങ്ങളുടെ സ്വഭാവം നല്ലതാണെന്നുള്ള സർട്ടിഫിക്കറ്റ് അവർക്ക് തരാൻ പറ്റില്ല. അതിന് നിങ്ങൾ പഠിച്ച സ്ഥാപനത്തിൽ സമീപിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ആ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങാൻ കഴിയും. അതോടൊപ്പം ഈ തന്നിരിക്കുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ വിത്ത് 3 കോപ്പി അറ്റസ്റ്റ് ചെയ്തിട്ട് കയ്യിൽ വെക്കണം. ഇത് മസ്റ്റ് ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ്. ആർക്കെങ്കിലും SSLCയോ +2ഓ ഒറിജിനൽ ഇല്ലെങ്കിൽ ആ വ്യക്തി റിക്രൂട്ട്മെന്റിൽ അവർ പങ്കെടുപ്പിക്കില്ല. ഗേറ്റിൽ ചെല്ലുമ്പോഴേ നോക്കിയിട്ട് നിങ്ങളെ പുറത്ത്. ഇതോടൊപ്പം നിങ്ങൾ സി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നിരുന്നല്ലോ ഒരു അഡ്മിറ്റ് കാർഡ്, അതുപോലെ ഒരു ഇ അഡ്മിറ്റ് കാർഡ് എല്ലാവർക്കും രണ്ടാമത് മെയിലിലൂടെ ലഭിക്കും. ആ അഡ്മിറ്റ് കാർഡ് മസ്റ്റ് ആയിട്ട് എല്ലാവരും എടുത്ത് കയ്യിൽ കൊണ്ടുപോകണം. ആ അഡ്മിറ്റ് കാർഡിന്റെയും ഒരു 3 കോപ്പി നിങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കയ്യിൽ വെച്ചു. അത് അറ്റസ്റ്റ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായും ഇത്രയും ഡോക്യുമെന്റ്സും കൂടെ കരുതി നിങ്ങൾ പോയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് നടക്കാൻ പറ്റുള്ളൂ, ഈ റാലി അറ്റൻഡ് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടുള്ളൂ. എക്സാം പാസ്സായി ഡോക്യുമെന്റ്സ് തയ്യാറാക്കണം, ഫിസിക്കലിന് പ്രാക്ടീസ് ചെയ്യണം, റിക്രൂട്ട്മെന്റ് സ്ഥലത്ത് എത്തുക, ക്വാളിഫൈഡ് ആവുക, പുള്ളപ്പ് ചെയ്യുക, കൃത്യമായ മാർക്കും കാര്യങ്ങളും നിൽക്കുക. നെക്സ്റ്റ് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ടെസ്റ്റ്, ആ ടെസ്റ്റും കൂടി നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ അടുത്ത മെഡിക്കൽ എക്സാമിനേഷന് വേണ്ടി തയ്യാറാണ്. ഇതും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഇടുകയുള്ളൂ. റാങ്ക് ലിസ്റ്റ് ഇടുകയുള്ളൂ. ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് സീനിയോറിറ്റി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്നത്. മക്കളെ, ഇപ്പോ കൃത്യമായിട്ട് സെലക്ഷൻ പ്രൊസീജിയർ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതിലാകെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുന്നത് ഈ ഒരു ടെസ്റ്റിനെ സംബന്ധിച്ചാണ്. ഈ ടെസ്റ്റിനെ സംബന്ധിച്ച് വിശദമായ അല്ലെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻസ് ഏത് ടൈപ്പിലാണ് വരുന്നതെന്നുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസം തന്നെ ചെയ്തു തരുന്നതാണ്. അതിൽ ആ വീഡിയോയിൽ തന്നെ നിങ്ങളെ മെഡിക്കൽ എക്സാമിനേഷന് കൃത്യമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്, പരാജയപ്പെട്ടവർ എന്ത് ചെയ്യുക? മക്കളെ, പരാജയപ്പെട്ടവരാരുമില്ല. ഒരു പരീക്ഷയല്ലേ പരാജയപ്പെട്ടിട്ടുള്ളൂ? ജീവിതത്തിൽ ആരെങ്കിലും പരാജയപ്പെട്ടോ? ഇല്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം മാത്രമാണ്. ഒരു പരാജയപ്പെടൽ നിങ്ങൾക്കുണ്ടായെങ്കിൽ ഇനി അങ്ങോട്ട് ആ പരാജയത്തിൽ നിന്ന് നിങ്ങൾ പുതിയ പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മുടെ പരിശ്രമം നടത്താനും വിജയത്തിലെത്താനും എല്ലാവരും ശ്രമിക്കണം. തുടർന്ന് അങ്ങോട്ടേക്ക് ഒത്തിരി വേക്കൻസികൾ വന്നിട്ടുണ്ട്. മുന്നൊരു ദിവസം ചെയ്ത വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പ്രതിപാദിച്ചതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ആയി പോകും. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊഴിലവസരങ്ങളുമായിട്ടുള്ള army, navy, air force, railway, അങ്ങനെ ഏത് തൊഴിലവസരങ്ങളായാലും കൃത്യമായിട്ട് വേക്കൻസികൾ ഉള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാൻ ഞങ്ങൾ ശ്രമിക്കും. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. നമ്പർ 9447000161 എന്നതാണ്. AIM PRTC എന്നുള്ള രീതിയിൽ സേവ് ചെയ്ത് വെക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ അയച്ചു തരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ മറുപടി ആ സമയത്ത് തന്നെ കിട്ടിയില്ലെങ്കിലും തീർച്ചയായിട്ടും കൃത്യമായി അറിയുന്ന മറുപടികൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ വീണ്ടും സന്ധിക്കുന്നത് വരെ എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്, ജയ് ഭാരത്.